ഞാൻ കഴിഞ്ഞ തവണ ബഹുമാനായ അബ്ദുസലാം സുല്ലമിയുടെ ഒരു പ്രസംഗം ഇട്ടിട്ടാണ് സംസാരം തുടങ്ങിയിരുന്നത്. ആ പ്രസംഗത്തെക്കുറിച്ചിട്ട് ഫൈസൽ മുസ്ലിയാർ പറഞ്ഞ കാര്യം നമുക്കൊന്ന് കേൾക്കാം.
അതിന് മറുപടി പറയാനില്ലാത്തതുകൊണ്ട് ഇപ്പൊ ചെയ്ത പണി എന്താ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അബ്ദുസലാം സുല്ലമിനെ കൊണ്ടൊരു ഒരു ഇന്റർവ്യൂ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് Mansoor Ali Chemmad ഒപ്പിച്ച നാടകമാണ്. അത് ആ ഇന്റർവ്യൂവിനെ മനസ്സിലാകും. ഇടയ്ക്കിടയ്ക്ക് മുമ്പിൽ പറയുന്നുണ്ട്, ഇനി ഇത് ബാക്കി വല്ലുണ്ട് അത് മൻസൂർ അലി പറയുന്നത് പാപ്പ പത്തായിരത്തിനും കൂടി ഇല്ലാന്ന് പറഞ്ഞ പോലെയാണ്. എന്നിട്ട് അതിലിങ്ങനെ മൂപ്പരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അപ്പൊ ഖബർ ശിക്ഷ ഞാൻ നിഷേധിക്കുന്നില്ല, സിറാത്ത് പാലം ഞാൻ നിഷേധിക്കുന്നില്ല എന്ന് മൂപ്പരെ കൊണ്ട് പറയിപ്പിച്ചിട്ട് ആ ക്ലിപ്പ് ഒരു പത്ത് മിനിറ്റ് ക്ലിപ്പുണ്ട്, അങ്ങനെ ഇട്ടിട്ട് ഭയങ്കര വൈകാരികമായിട്ട് കണ്ടോ ഇദ്ദേഹത്തെ പറ്റിയാണ് ഇപ്പോഴും ഇങ്ങനെ പറഞ്ഞെടുക്കുന്നത്, മൂപ്പരെ അത് ഖബർ ശിക്ഷ നിഷേധിക്കുകയാണ്, സിറാത്ത് പാലം നിഷേധിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മൻസൂർ തന്നെ ഇവിടെ ഇടുന്നു. ഇന്റർവ്യൂ ഉണ്ടാക്കിയത് മൻസൂർ തന്നെ, ഇവിടെ കൊണ്ട് ഇട്ടത് മൂപ്പർ തന്നെ, എന്നിട്ട് അതൊരു സെൻഡ് ആക്കുന്നത് മൂപ്പർ തന്നെയാണ്.
നമ്മൾ ആ ക്ലിപ്പ് ഇവിടെ പ്രദർശിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അതെന്താണ് എന്ന് വിശദീകരിച്ചിരുന്നു. നന്ദി സംവാദത്തിൻ്റെ പശ്ചാത്തലത്തിൽ Kerala Islamic ക്ലാസ് റൂമിൽ അദ്ദേഹം നടത്തിയ പ്രസംഗമാണ്. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. ആ പ്രസംഗം അന്ന് വളരെ ചർച്ച ചെയ്യപ്പെട്ടൊരു സംഗതിയാണ്. അതാണിപ്പം ഞാൻ പോയിട്ട് അബ്ദുസലാം സുല്ലമിയെ പോയിട്ട് അഭിമുഖം നടത്തിയത് എന്ന് പറയുന്നത്. അത് അതിനേക്കാളേറെ വലിയൊരു കളവ് അദ്ദേഹം പറയുന്നുണ്ട്. ഇനി ഇതിൽ ബാക്കി എന്തൊക്കെ ഉണ്ടോ അതൊക്കെ മൻസൂർ അലി പറയുന്നു, ഇടയ്ക്കിടയ്ക്ക് സലാം സുല്ലമി പറയുന്നുണ്ടെന്നാ. ബഹുമാനായ ഫൈസൽ മുസ്ലിയാർ അടുത്ത പ്രാവശ്യം ഇവിടെ വരുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വേണ്ട, ഒരു പ്രാവശ്യം സലാം സുല്ലമി അങ്ങനെ പറയുന്നൊന്ന് കേൾപ്പിച്ചാൽ മതി. ഇടയ്ക്കിടയ്ക്ക് പറയിട്ട് കുറേ പ്രാവശ്യം പറഞ്ഞു എന്നാണ് പറയുന്നത്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ബാക്കി മൻസൂർ അലി പറയുന്നു. വെറുതെ ഇങ്ങനെ അത് കേട്ടിട്ട് പോലും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നത്. കള്ളത്തരങ്ങൾ പറഞ്ഞ ഈ കളവുകളിൽ ജീവിക്കുന്ന ഒരു പ്രസ്ഥാനമായിട്ടാണ് ഈ വിസ്ഡം വിഭാഗം ഇപ്പോൾ ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അന്ന് ഞാൻ ഇവരുടെ കുറേ കളവുകളെ സൂചിപ്പിച്ചിരുന്നു. ഇവരുടെ കുറേ നേതാക്കന്മാരുടെ കളവുകൾ നമ്മളെ കയ്യിലുണ്ട്. ഹുസൈൻ സലഫിയുടേതുണ്ട്, ഫൈസൽ മുസ്ലിയാരുടേതുണ്ട്, മുജാഹിദ് ബാലുശ്ശേരിയുടേതുണ്ട്, സി പി സലീമിൻ്റേതുണ്ട്, ടി കെ അഷ്റഫിൻ്റേതുണ്ട്, ആരിസിബിൻ സലീമിൻ്റേതുണ്ട്. ഇതെല്ലാം നമ്മൾ പറഞ്ഞിരുന്നു. അതൊരു ഉദാഹരണത്തിന് വേണ്ടി നമ്മൾ മാലിക് സലഫിയുടെ ഒരു കളവ് ഇട്ടിരുന്നു. എന്തായിരുന്നു? അബ്ദുസലാം സുല്ലമിക്ക് മുമ്പേ ചേകനൂരികൾക്കെതിരിൽ ഞാൻ പുസ്തകം എഴുതിയിട്ടെന്ന് അദ്ദേഹം പറഞ്ഞത്. അബ്ദുസലാം സുല്ലമി പുസ്തകം ചേകനൂരികൾക്കെതിരെ പുസ്തകം എഴുതുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം എഴുതിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അത് നമുക്ക് ഒന്നുകൂടി വിശദീകരിക്കേണ്ട സാഹചര്യമുണ്ട് ഇപ്പോൾ. ഇതാണ് അബ്ദുസലാം സുല്ലമി ആദ്യമായി ചേകനൂരികൾക്കെതിരിൽ എഴുതിയ പുസ്തകം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിമർശകർക്ക് മറുപടി എന്നത്. ഇത് എഴുതിയിട്ടുള്ളത് തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ്. തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ഈ പുസ്തകം അബ്ദുസലാം സുല്ലമി എഴുതിയിട്ടുള്ളത്. അതിനുശേഷം സലാം സുല്ലമി എഴുതിയ ചേകനൂരികൾക്കെതിരെയുള്ള പുസ്തകം ഇതാണ്, ചേകനൂരിൻ്റെ ഗ്രന്ഥങ്ങൾക്ക് സുവ്യക്ത മറുപടി. ഇത് എഴുതിയിട്ടുള്ളത് തൊണ്ണൂറ്റി മൂന്നിലുമാണ്.
ഇതിൻ്റെ മുമ്പാണല്ലോ ഇപ്പോൾ സ മാലിക് സലഫി പുസ്തകം എഴുതിയിട്ടുള്ളത്. ചേകനൂരികൾക്കെതിരിൽ അബ്ദുസ്സലാം സുല്ലമി പുസ്തകം എഴുതുന്നതിന് മുമ്പ് ഞാൻ പുസ്തകം എഴുതിയിട്ടുണ്ടെന്ന് അദ്ദേഹം വളരെ വീറോടെ പറയുന്നത്. അത് എവിടുന്നാന്നുള്ളത് അദ്ദേഹം അറിയാതെ വിശദീകരിച്ചായിരിക്കും, അതും കളവാണ്. അത് എവിടുന്ന് എവിടുന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നുള്ളത് ഇനി അറിയാതെ പോയതാണെന്ന് വിചാരിക്കാം. ഏതായാലും ഈ പുസ്തകം ഇതിലിപ്പോൾ തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ആദ്യത്തെ പുസ്തകം ഇറങ്ങുന്നത്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അന്ന് മാലിക് സലഫിക്ക് നാല് വയസ്സായിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ മുമ്പായിരിക്കണം. അപ്പോൾ ഇനിയിപ്പോൾ പേടിയാണ് ഇവരുടെ കാര്യത്തിൽ എന്തെങ്കിലും പറയാൻ. ഇപ്പോൾ സുലൈമാൻ നബിൻ്റെ കഥ പറഞ്ഞിട്ടാണ് ഇവർ ജിന്നിൻ്റെ കുറേ കാര്യങ്ങൾ ഇവിടെ അവതരിപ്പിച്ചത്. ഇനി ഈസാ നബിൻ്റെ കഥ പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഒപ്പം തൊട്ടിയിൽ കിടന്ന് എഴുതിയതാണെന്ന് പറയുമെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ ഒരു അങ്ങനെ ഇങ്ങനെ ഒരു വിഷയം നമ്മളിവിടെ ഉദ്ധരിച്ചപ്പോൾ പിന്നെ അദ്ദേഹം ഒന്ന് വിശദീകരിച്ചു ആ വിഷയം.
എന്നുള്ള ആദർശം. അപ്പം ഞാൻ പറഞ്ഞ കളവ് എന്താണ്? ഇത് വളരെ വർഷങ്ങൾക്ക് മുമ്പ്, വീഡിയോ ഉണ്ടെന്ന് തന്നെ അറിയാം, വളരെ വർഷങ്ങൾക്ക് മുമ്പ് പിന്നെ കണ്ണൂർ ജില്ലയിൽ വെച്ച് നടന്ന ചർച്ചയാണ്. അപ്പൊ അതിൽ ഞാൻ പറഞ്ഞത് അബ്ദുസലാം സുല്ലമി പിന്നെ എഴുതിയ പുസ്തകം, അതിനു മുമ്പ് ഞാൻ പുസ്തകം എഴുതി. ഞാൻ മൻസൂറിനോട് ചോദിക്കുന്നു, ഹദീസ് നിഷേധികൾ, ആ പുസ്തകം ഹദീസ് നിഷേധികൾക്ക് മറുപടി എന്ന് പറയുന്ന, അല്ല മറ്റു ഹദീസ് നിഷേധികൾക്ക് മറുപടി എന്ന് പറഞ്ഞ അബ്ദുസലാം സുല്ലമിന്റെ പുസ്തകം യൂത്ത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പുസ്തകവും ചേകനൂരിസം ഒരു പൊളിച്ചെഴുത്ത് എന്ന് പറഞ്ഞ എൻ്റെ പുസ്തകവും അതിൻ്റെ രണ്ടിൻ്റെയും പ്രസാധക തീയതികളും നോക്കിയാൽ മതി. ഇതിപ്പോ നിങ്ങൾ കാര്യമായിട്ട് കൊണ്ടുനടക്കാൻ എൻ്റെ കളവാ, അത് നോക്കിക്കോളി. ഹദീസ് നിഷേധികൾക്ക് മറുപടി എന്ന് പറഞ്ഞ ചേകനൂരിന്റെ ആ വാദങ്ങൾക്ക് മറുപടിയായിട്ട് അബ്ദുസലാം സുല്ലമി എഴുതിയ പുസ്തകവും ഞാൻ ചേകനൂരിസം പൊളിച്ചെഴുത്തെന്ന് പറഞ്ഞ എഴുതിയ പുസ്തകവും അതിൻ്റെ രണ്ടിനെയും പ്രസാധക തീയതി നോക്കിയിട്ട് ഇൻഷാ അള്ളാഹ് മൻസൂറിൽ കണ്ടു വരി. അതേ ആവശ്യത്തിൽ പറയുള്ളൂ. പിന്നെ
പെട്ടു എന്ന് തോന്നിയപ്പം അദ്ദേഹം നടത്തിയൊരു വിശദീകരണമാണിത്. അദ്ദേഹം ആ പുസ്തകം എഴുതിയതിന് ശേഷം കുറേ കഴിഞ്ഞിട്ട് സലാസുല്ലം എഴുതിയ വേറൊരു പുസ്തകം, അതിൻ്റെ ഡേറ്റും അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൻ്റെ ഡേറ്റും നോക്കാനാണ് ഇപ്പോൾ പറയുന്നത്. ഇങ്ങനെ ഇനിയിപ്പോൾ എന്തൊക്കെ പറയാം. സി പി മുർസലിമി കുത്തുബ നടത്തുന്നതിന് മുമ്പാണ് ഞാൻ കുത്തുബ നടത്തിയതെന്ന് ഇവിടെ വന്ന ആ ഇവരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരാളുണ്ടല്ലോ, അയാൾക്കും വേണമെങ്കിൽ പറയാം. കാരണം കഴിഞ്ഞ ആഴ്ച സി പി മുർസലിമി നടത്തിയ കുത്തുബയാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയാലോ. അപ്പോൾ വളരെ ഈ തട്ടിപ്പിലൂടെ ഇങ്ങനെ ജീവിച്ച് പോവുകയാണ് ഇപ്പോൾ ഇവർ. പിന്നീട് അദ്ദേഹം കാര്യമായി എടുത്തുദ്ധരിച്ചത് ഹജറുൽ അസ്വദിൻ്റെ കാര്യം. അത് അൽമനാറിൽ പറഞ്ഞതൊക്കെ ശരിയാണ്, ഷബാബ് പറഞ്ഞതൊക്കെ തെറ്റാണ്, അത്രേ ഉള്ളൂ. വായിച്ചു വരുമ്പം അതിലൊക്കെ കുറേ വൈരുദ്ധ്യങ്ങൾ വരുന്നുണ്ട്. ഞാൻ മുമ്പ് ഇതിങ്ങനെ കേട്ടപ്പോൾ ഓർത്തത്, പണ്ട് നമ്മൾ സംഘടനാ പിളർപ്പിൻ്റെ കാലഘട്ടത്തിൽ ഈ പല കാര്യങ്ങളും ആദർശ വ്യതിയാനം, ഇഖ്വാനിസം, സുറൂറിസം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്ന സമയത്ത് സുഹൈർ ചുങ്കത്തറായുടെ ഒരു ലേഖനം നമ്മൾ ആളുകൾക്ക് പ്രചരിപ്പിച്ചിരുന്നു. അദ്ദേഹം മാധ്യമത്തിൽ എഴുതിയൊരു ലേഖനമാണ്, ഒന്നാ വേണ്ട ഒന്നിച്ചിരിക്കാം, ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള നമ്മുടെ തർക്കങ്ങൾ പലതും അവസാനിപ്പിക്കണം, അവർ അവരെക്കുറിച്ച് പറയുന്ന കുറേ പിൻവലിക്കണം, പരസ്പരം മാപ്പ് പറയണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ലേഖനമായിരുന്നു. ഈ ലേഖനത്തിൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട്, ഒരു ഫോട്ടോസ്റ്റാറ്റ് എടുത്തിട്ട് അതിൻ്റെ സുഹൈർ ചുങ്കത്തറ എന്നുള്ളിടത്ത് നിന്ന് മാറ്റിയിട്ട് അവിടെ ഹുസൈൻ മടവൂർ എന്നാക്കിയിട്ട് ഞാനിതൊരാൾക്ക് കാണിച്ചു കൊടുത്തു ഒന്ന്. അപ്പോൾ ഇതിങ്ങനെ വായിച്ചിട്ട് പറഞ്ഞു, ഇത് ഭയങ്കര ആദർശവതിയാണ്, വേറൊന്നും വേണ്ട, ഇത് മതി എന്നൊക്കെ പറഞ്ഞു. എന്നാൽ അത് അതിൻ്റെ ഒറിജിനൽ തന്നെ എടുത്തു കൊടുത്തു. ഇത് ആ ഇത് സുഹൈർ മൗലവിനോടൊന്ന് ചോദിക്കണം, എന്നിട്ടേ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അതേമാതിരത്തൊരു സംഗതി അപ്പോൾ ഇതിലുണ്ടായത്. ഈ അൽമനാറിൽ ഷബാബിൽ നിന്ന് എന്ന് പറഞ്ഞ് അവർ വായിക്കുന്ന കാര്യങ്ങളും അൽമനാറിൽ നിന്ന് നമ്മൾ വായിച്ച കാര്യങ്ങളും ഒന്നുതന്നെയാണ് ഏതാണ്ട്. എന്നിട്ട് അൽമനാറിൽ ഹദീസ് നിഷേധിച്ചിട്ടില്ല, ഷബാബിൽ ഹദീസ് നിഷേധിച്ചു എന്നാണ് പറയുന്നത്. ഞാൻ അന്ന് വായിച്ച അൽമനാറിലെ ആ ഉദ്ധരണി ഞാൻ ഒന്നുകൂടെ വായിക്കാം, എന്നിട്ട് അദ്ദേഹത്തിൻ്റെ പ്രസംഗഭാഗം ഒന്ന് കേൾക്കാം. ഇബ്രാഹിം നബി അതിനെ പുനർനിർമ്മാണം നടത്തുമ്പോൾ പഴയ എടുപ്പിൻ്റെ പുരാതന അവശിഷ്ടമായി സൂക്ഷിക്കാവുന്ന ഒരു കറുത്ത കല്ലുണ്ടായിരുന്നു. ആ കല്ലിനെ പ്രത്യേകം സൂക്ഷിക്കുകയും കഅബയുടെ ഒരു മൂലയിൽ വെക്കുകയും ചെയ്തു. തവാഫ് ആരംഭിക്കുവാനും അവസാനിക്കുക. ഇവിടെ അദ്ദേഹത്തിൻ്റെ ഒരു കളി നടക്കുന്നുണ്ട്, നിങ്ങൾ ക്ലിപ്പ് കാണുമ്പോൾ മനസ്സിലാവും. ഈ പഴയ എടുപ്പിൻ്റെ പുരാതന അവശിഷ്ടമായി സൂക്ഷിക്കാവുന്ന ഒരു കറുത്ത കല്ലുണ്ടായിരുന്നു. ആ കല്ലിനെ പ്രത്യേകം സൂക്ഷിക്കുകയും കഅബയുടെ ഒരു മൂലയിൽ വെക്കുകയും ചെയ്തു എന്ന് വായിച്ചിട്ട് പറയണേ, ആ അപ്പോൾ ഒരു പ്രത്യേകത ഉണ്ടെന്ന് മനസ്സിലായില്ലേ? പ്രത്യേകം സൂക്ഷിച്ചു എന്നാണ് പറഞ്ഞത്. തവാഫ് ആരംഭിക്കാനും അവസാനിക്കുവാനും ഒരടയാളമെന്ന നിലക്ക് കിഴക്ക് തെക്കേ മൂലയിലുള്ള ഭിത്തിയിലാണത് വെച്ചത്. അതിപുരാതനമായ ഒരു ചരിത്രത്തിൻ്റെ അവശേഷിക്കുന്ന ദൃഷ്ടാന്തം എന്നതിൽ കവിഞ്ഞ് യാതൊരു അസാധാരണ പ്രത്യേകതയും ആ കല്ലിന് മുസ്ലിങ്ങൾ കൽപ്പിക്കുന്നില്ല. വളരെ വ്യക്തമായിട്ട് പറയുന്നത്, അതിപുരാതനമായ ഒരു ചരിത്രത്തിൻ്റെ അവശേഷിക്കുന്ന ദൃഷ്ടാന്തം എന്നതിൽ കവിഞ്ഞ് യാതൊരു അസാധാരണ പ്രത്യേകതയും ആ കല്ലിന് മുസ്ലിങ്ങൾ കൽപ്പിക്കുന്നില്ല. ഇബ്രാഹിം നബിയുടെയും മറ്റ് പൂർവിക പ്രവാചകന്മാരുടെയും കരസ്പർശനമേറ്റ ഒരു കല്ലെന്ന നിലയിൽ ഒരു സ്നേഹപ്രകടനമായി റസൂലും സ്വഹാബത്തും അതിനെ ചുംബിച്ചിരുന്നു. പരമാർത്ഥം ഇതാണെങ്കിലും നമ്മുടെ ചില ആളുകൾ ആ കല്ലിന് അമിത പ്രാധാന്യം നൽകുകയും ആദരിക്കുകയും ചെയ്യുന്നത് മനസ്സിലാക്കിയ ചിലർ മുസ്ലിങ്ങൾ ഹജ്ജിന് പോയി കഅബയിലെ ഒരു കല്ലിനെ ആരാധിക്കുന്നുവെന്ന് എഴുതിവിട്ടിട്ടുണ്ട്. ഹജറുൽ അസ്വദിനെ പറ്റി ഒരുപാട് കെട്ടുകഥകളും പറഞ്ഞു പരത്തിയിട്ടുണ്ട്. അതെല്ലാം കേൾക്കുമ്പോൾ ബിംബാരാധനയ്ക്ക് ഇസ്ലാം അംഗീകാരം നൽകുന്നു എന്ന് ആരെങ്കിലും ധരിച്ചു പോയാൽ അവരെ പഴിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ കെട്ടുകഥക്കാരാണ് ഇതിന് ഉത്തരവാദി. ഒരു ഒരു കല്ലിൽ കവിഞ്ഞ പ്രാധാന്യം അതിന് നൽകുന്നത് ഇസ്ലാം അനുവദിക്കുന്നില്ല. തവാഫിൻ്റെ തുടക്കവും അന്ത്യവും കുറിക്കുന്ന അടയാളമായിട്ടാണ് അതിനെ ഗണിക്കുന്നത്. റസൂലും സഹാബത്തും അതിനെ ചുംബിച്ചിരുന്നത് അതിൻ്റെ ചരിത്ര പശ്ചാത്തലം ഓർത്തതിലുള്ള സ്നേഹപ്രകടനമായിരുന്നു, ബഹുമാ ബഹുമാന പ്രകടനമല്ല. ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിപരീതമായി അവർ അനങ്ങുകയില്ല എന്ന് പറയേണ്ടതില്ലല്ലോ. ഇതായിരുന്നു ഞാനന്ന് വായിച്ചത്. ഇത് ബഹുമാനായ കരുവള്ളി മുഹമ്മദ് മൗലവി തൊള്ളായിരത്തി എൺപത്തി രണ്ട് സെപ്റ്റംബർ മാസത്തിൽ അൽമനാറിൽ എഴുതിയതാണ്. ആ അൽമനാറിൻ്റെ chief editor P K Moosa മൗലവിയും editor N V Abdussalam മൗലവി ആയിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിരുന്നു. ഇനി അദ്ദേഹം പറയുന്നത് കേൾക്കാം.
ആ കല്ലിനെ പ്രത്യേകം സൂക്ഷിക്കുകയും കഅബയുടെ മൂലക്കിൽ വെക്കും. അപ്പൊ ആ കല്ല് പ്രത്യേക കല്ലാണ്.
അതുകൊണ്ടല്ലോ പ്രത്യേകം സൂക്ഷിക്കണം. കാബ മൊത്തം കല്ലുകൊണ്ടുണ്ടാക്കിയത്. എന്നാൽ ഷബാബിൽ വന്ന എന്താ അറിയോ? ഷബാബിൽ വന്നത് ഹജർ അസ്വദ് ഒരു സാധാരണ കല്ലാണ് എന്നാ. സാധാരണ കല്ലാണ്, ഈ മറ്റുള്ള കല്ലൊക്കെ അവിടെ മൂലൊക്കെ സൂക്ഷിക്കണ്ടല്ലോ, എല്ലാ കല്ലും കൂടി മൂലൊക്കെ സൂക്ഷിക്കാൻ കഴിയില്ലല്ലോ. അപ്പൊ അതൊരു കറുത്ത കല്ലിനെ പ്രത്യേകമായി മൂലയിൽ സൂക്ഷിച്ചു. ബാക്കി പറ.
ഇതിലിപ്പോൾ ഇതന്നെയല്ലേ ഇപ്പം ഞാൻ ഇതിലും വായിച്ചത്. ഒരു കല്ലിൽ കവിഞ്ഞ പ്രാധാന്യം അതിന് നൽകുന്നത് ഇസ്ലാം അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞതും ഹജറുൽ അസ്വദ് ഒരു സാധാരണ കല്ലാണെന്ന് പറയുന്നത് തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്? അതേ കാര്യം തന്നെ ഇതിൽ പറഞ്ഞു. ഇത് ഇവരാളായിപ്പോയി, ഇവർക്ക് ഇതിന് ന്യായീകരിക്കാൻ വേറൊന്നും കിട്ടുന്നില്ല എന്ന് കണ്ടപ്പം ഇങ്ങനെ ന്യായീകരിച്ചു എന്നേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത ഭാഗം ഒന്ന് കേൾക്കാം.
എന്നിട്ട് ആദ്യകാല പ്രഗത്ഭരായ മുജാഹിദ് പണ്ഡിതന്മാർ ഹജറുൽ അസ്വദിന് യാതൊരു പ്രത്യേകതയും കൽപ്പിച്ചിരുന്നില്ല. പ്രത്യേകത കൽപ്പിച്ച ലേഖനം അപ്പൊ മൻസൂർ അലി വായിച്ചത് അതാ ഷബാബിൽ, അതാണ് അൽമനാറിലുള്ളത്. പക്ഷെ ഷബാബിൽ പറഞ്ഞാണ് അതൊരു സാധാരണ കല്ല് പോലെയുള്ളൊരു കല്ലായിട്ടാണ്. ഇത് അൽമനാറിലുണ്ടോ? ഇത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആദർശാണോ?
കണ്ടു, വളരെ കൃത്യമായും സാധാരണ കല്ലാണ്, അതിൽ കവിഞ്ഞൊരു പ്രാധാന്യം ഇല്ല എന്നൊക്കെ ശബാബിൽ പറയുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ പോരിശകളെ നിഷേധിച്ചിട്ടില്ല എന്ന് അതിൽ പറയുന്നത്. ആ പോരിശകൾ എന്തൊക്കെയെന്ന് നമുക്ക് കേൾക്കാം.
ഹജർ അസ്വദിനെ സംബന്ധിച്ചിടത്തോളം പണ്ഡിതന്മാർ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ എത്ര എത്ര കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, അത് സ്വർഗത്തിൽ നിന്ന് കൊണ്ടുവരപ്പെട്ട കല്ലാണ്, അത് അശദ്ദു ബയാലൻ മിനൽ ലബനി, അത് പാലിനേക്കാൾ വെളുത്ത കല്ലായിരുന്നു. ഫസവ്വദതു ഖതായ ബനി ആദം, ആദമിന്റെ സന്തതികളുടെ പാപങ്ങളാണ് അതിനെ കറുപ്പിച്ചത്. അത് സ്വഹീഹായ ഹദീസല്ലേ? ഇമാം തിർമിദി പിന്നെ ഉദ്ധരിച്ചിട്ടില്ലേ? ഇമാം അഹ്മദ് ഉദ്ധരിച്ചിട്ടില്ലേ? ആ ഹദീസ് നിങ്ങൾ മർക്കസ് ദഅവ സ്വീകരിക്കുമോ ഇല്ലേ? സ്വീകരിക്കൂല. സ്വീകരിക്കൂല എന്ന് മാത്രം നിങ്ങൾ തള്ളിക്കളഞ്ഞു. നിങ്ങൾ അൽമനാറോടൊന്നും കഴിച്ചില്ല മൻസൂർ അലി.
അൽമനാർ കൊണ്ട് കഴിച്ചിലാവില്ല എന്ന് മൂപ്പരൊരു സ്വയം സമാധാനിക്കുകയാണ് ചെയ്യുന്നത്. വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഈ ഇബ്രാഹിം നബി ആ കല്ലിനെ പ്രത്യേകം സൂക്ഷിക്കുകയും കഅബയുടെ മൂലയിൽ വെക്കുകയും ചെയ്തു. തവാഫ് ആരംഭിക്കാനോ അവസാനിക്കുവാനോ അടയാളം എന്ന നിലക്ക് കിഴക്ക് തെക്കേ മൂലയിലെ ഭിത്തിയിലാണ് വെച്ചത്. അതിപുരാതനമായൊരു ചരിത്രത്തിൻ്റെ അവശേഷിക്കുന്ന ദൃഷ്ടാന്തം എന്നതിൽ കവിഞ്ഞ യാതൊരു അസാധാരണവും പ്രത്യേകതയും അതിനില്ല. ആ കല്ലിന് മുസ്ലിങ്ങൾ കൽപ്പിക്കുന്നില്ല എന്ന് ആദ്യം പറയുന്നു. രണ്ടാമത്തെ കുറച്ച് കഴിഞ്ഞിട്ട് പറയുന്നു, ഒരു ഒരു കല്ലിൽ കവിഞ്ഞ പ്രാധാന്യം അതിന് നൽകുന്നത് ഇസ്ലാം അനുവദിക്കുന്നില്ല. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഈ അംഗീകരിക്കുന്ന ഒരു ലേഖകനാണ് എഴുതുന്നത്. ഈ ലേഖനത്തിൽ അതുകൂടി സമർത്ഥിക്കുന്ന രീതിയിലാണ് എഴുതുന്നുണ്ടെങ്കിൽ ഇങ്ങനെ എഴുതുമോ? സ്വർഗത്തിൽ നിന്നുള്ള കല്ലാണ്, പാല് പോലെ വെളുപ്പായിരുന്നു, പാ മനുഷ്യന്മാരുടെ പാപങ്ങൾ കൊണ്ട് കറുത്തു പോയതാണ്, അതിന് ജീവൻ നൽകും, അത് കാണും, നാവുണ്ടാവും, സംസാരിക്കും, സാക്ഷി പറയും. ഇത്രയൊക്കെ പോരിശയുള്ളൊരു കല്ലിനെ കുറിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിക്കുമായിരുന്നോ? അപ്പോൾ ഈ ശബാബിൽ പറഞ്ഞു എന്നിവർ പറയുന്നതും ഈ പറയുന്നതും തമ്മിൽ ഇതാണ് കുറച്ചും കൂടെ നിഷേധിക്കുന്നത്.
അപ്പോൾ അതാണ് ആ വിഷയത്തിലുള്ളത്. പിന്നീടിപ്പോൾ ഉള്ളൊരു വിഷയം, അദ്ദേഹത്തിന് കുറച്ചൊരു ഇങ്ങനെ കുറേ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ നേരത്തെ അദ്ദേഹം നമ്മളെ കാര മൂസ സലായി പറഞ്ഞതുപോലെ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടായി. ആ ആദർശത്തിലും ഇതുവരെ പറഞ്ഞിരുന്ന കാര്യങ്ങളിലൊക്കെ ചില മാറ്റങ്ങളൊക്കെ നല്ല സൂചനകളായി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് കേൾക്കാം.
ഇത് യഥാർത്ഥത്തിൽ ഞങ്ങളാരും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ വിജനപ്രദേശത്തും സ്വജന പ്രദേശത്തും ഉറക്കത്തിലും കടത്തത്തിലും മയക്കത്തിലും കാറിലും എവിടെയാണെങ്കിലും ലേബർ റൂമിലാണെങ്കിൽ പോലും അള്ളാന്നല്ലാത്ത വിളില്ല. ഇതാ മുജാഹിദിന്റെ ആദർശം. ഓനെ മുജാഹിദ് ആകുള്ളൂ, അല്ലാത്ത എന്ത് മുജാഹിദാ? ചില ആൾക്കാരെന്താ വെച്ചാല് പുഴയിൽ കൂടെ പോകുമ്പോ ജിന്നെ, അല്ലെങ്കിൽ രാത്രിയുടെ ഇരുളിൽ തപ്പിത്തറന്ന ജിന്ന്, അങ്ങനെ ഒരു ജിന്നില്ല, അങ്ങനെ ഇവിടെ ആര് വിളിക്കണം എന്ന് പറഞ്ഞിട്ടില്ല. അത് എവിടുന്ന് ജിന്നെ കാക്കണേ എന്ന് വിളിച്ചാൽ ആ വിളി പച്ചയായി ശിർക്കാൻ. അതിലൊന്നും ഇവിടെ മുജാഹിദീങ്ങൾക്ക് തർക്കല്ല.
കുറച്ചൊക്കെ നേരം വെളുത്ത് വരുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കുറച്ചൊക്കെ പ്രതീക്ഷയുണ്ട്. ഇതിങ്ങനെ അവസാനിപ്പിച്ച് പോകേണ്ട പരിപാടിയല്ല എന്നുള്ളൊരു സൂചന കൂടിയാണിത്. പിന്നാലെ കൂടിയാൽ ഒരു ലേശമൊക്കെ ഇങ്ങനെ അങ്ങോട്ട് വന്നോളും. പിന്നെ ഇനി എന്തിനാ വിസ്ഡം ഉണ്ടാക്കിയത്? പുഴയിൽ കൂടെ പോകുമ്പോഴും വിജനപ്രദേശത്തൊക്കെ ജിന്നിനെ വിളിക്കുന്നത്, ജിന്നിനോട് സഹായം തേടുന്നത് ശിർക്കാണെന്നുണ്ടെങ്കിൽ ഇനി എന്തടിത്തറ ഈ വിസ്ഡം തന്നെ സംഘടനയ്ക്കുള്ളത്? നേരത്തെ അലിമദനെ സൂചിപ്പിച്ചതുപോലെ ഈ കെ എൻ എമ്മിൽ നിന്നാണ്ട് പിരിഞ്ഞു പോയത് ആ ഒരു വാദവും വെച്ചിട്ട് അത് സമർത്ഥിക്കാനായിരുന്നല്ലോ. കൂടോത്രത്തിൻ്റെ കാര്യത്തിൽ ഏറെക്കുറെ രണ്ടു കൂട്ടരും ഒരേപോലെയാണെന്ന് വിചാരിക്കാം. ഈ ജിന്ന് ഈ ജിന്ന് തേട്ടം വിജനപ്രദേശത്തും അതുപോലെ തന്നെ പുഴക്കരയിലുമൊക്കെ ജിന്നിനെ സഹായി ജിന്നിനോട് സഹായം ചോദിക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിലൂടെയാണ് ഇവർ പോയിട്ടുള്ളത്. ഈ വിഷയത്തിൽ നേരത്തെ പറഞ്ഞിരുന്ന ഇവരുടെ വാദം വെറുതെ ഒന്ന് കേൾക്കുക, ഇപ്പം ഇങ്ങനെ മാറ്റി പറഞ്ഞ സ്ഥിതിക്ക്.
അപ്പൊ ചില ആൾ ചോദിക്ക, പുഴയെ പുഴക്കരയിൽ ഒരു ജിന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ചോദിച്ചാൽ ശിർക്കാണെന്ന് പറഞ്ഞ എന്താണ്? പറഞ്ഞ അപ്പൊ ചോദിക്കും, അപ്പൊ മരുഭൂമിയിലെ മലക്കോ ജിന്നോ വിചാരിച്ചുകൊണ്ട് യാ ഇബാദല്ലാ പറഞ്ഞ ശിർക്കാവൂല, നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്? അപ്പൊ മരുഭൂമി ശിർക്കാകാത്ത എങ്ങനെ പുഴക്കരയിൽ ശിർക്കായി? അടുത്ത ചോദ്യം വരും. അപ്പൊ ഞാൻ പറയും മരുഭൂമിയിലും ശിർക്ക് തന്നെയാണ്. ആ ആ അപ്പൊ മരുഭൂമിയിൽ വെച്ച് യാ ഇബാദല്ലാന്ന് വിളിച്ച ഇമാം അഹമ്മദ് ഇപ്പൊ മുശിരിക്കായോ? അപ്പൊ ഞാൻ ഇമാം അഹമ്മദ് മുശിരിക്കാറേണ്ടി വരും. അങ്ങനെ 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 പോകും, അതെനിക്കറിയാം. അപ്പൊ യാ ഇബാദല്ലാ തന്നെ ഇവിടെ വിഷയം. അവിടേക്ക് ചോദ്യം എത്തും, അവരൊക്കെ ചെയ്ത് ശിർക്കാണെന്ന് പറയേണ്ടി വരും. അപ്പൊ നിങ്ങളല്ലേ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ശിർക്കല്ല എന്ന് പറഞ്ഞിരുന്നു, അപ്പൊ നിങ്ങളെ ദീന് മാറിയോ? അടുത്ത ചോദ്യം. ഇതൊക്കെ തുടരെ തുടരെ ചോദ്യങ്ങൾ വരുന്നുള്ളത് കൊണ്ടാണ് അത് ശിർക്കും തീർത്ത് പറയാൻ പറ്റൂല.
അങ്ങനെ ഷിർക്ക് എന്ന് തീർത്ത് പറയാൻ പറ്റാതിരുന്നൊരവസ്ഥയിൽ നിന്ന് ഷിർക്ക് എന്ന് തീർത്ത് പറയാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് എത്തിയല്ലോ. ഇത് ചില്ലറ കാര്യമൊന്നുമല്ല. മുജാഹിദുകൾക്ക് അഭിമാനിക്കാൻ ഏറെ വകണ്ടതിൽ. കാരണം ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ലേബൽ ഒട്ടിച്ചിട്ട് പലതരം അന്ധവിശ്വാസങ്ങൾ ഇവിടെ ഇങ്ങനെ പുനരാനയിച്ചു കൊണ്ട് നടന്നപ്പോൾ നമ്മൾ കൃത്യമായി പ്രതിരോധിച്ചതിൻ്റെ ഫലമാണിതൊക്കെ. ഇപ്പോൾ വിജനപ്രദേശത്തായാലും സജനപ്രദേശത്തായാലും ലേബർ റൂമിലായാലും പുഴയിൽ കൂടെ ഒലിച്ചു പോകുമ്പോഴൊക്കെ അള്ളാനെ മാത്രമേ വിളിച്ചാൽ മതി, ജിന്നിനോട് ചോദിച്ചാൽ അത് ഷിർക്കാണെന്നുള്ളിടത്തേക്ക് എത്തിയിട്ടുണ്ട്.
പക്ഷേ ഇത് ഈ അണികൾക്ക് ഇപ്പോഴും അറിയില്ല, കൂടെയുള്ള പല നേതാക്കന്മാർക്കും അറിയില്ല. ഈ WhatsApp ഇലും Facebook ഇലൊക്കെ ഇങ്ങനെ കറങ്ങുന്ന കുറച്ച് ആളുകളുണ്ടല്ലോ, അവരൊക്കെ ഇപ്പോഴും മറ്റേ തന്നെ പറയുന്നത്. ശിർക്കാന്ന് പറയാനൊന്നും അവർ തയ്യാറായിട്ടില്ല. പണ്ട് നമ്മൾ പറയാറുണ്ട്, ഒരു ഒരു തവള ഇങ്ങനെ ഇങ്ങനെ ഒരു പോയിക്കൊണ്ട് ഒരു ഒരു കുളം കണ്ടു. ആ കുളത്തിൽ കുറേ തവളകൾ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനൊരു കാവൽക്കാരൻ എന്നുള്ള രീതിയിലൊരു ആമ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ തവള ചെന്നിട്ട് ചോദിച്ചു, ഞാനും ഒന്ന് കുളിച്ചോട്ടെ എന്ന് ചോദിച്ചു. പറ്റൂല എന്നാണ്. അപ്പോൾ ഓരൊക്കെ എന്ന് ചോദിച്ചു, ഒരാരും എന്നോട് ചോദിച്ചിട്ടില്ല. അപ്പോൾ അതേപോലെ ചോദിച്ചാൽ ഇവരെ ഉത്തരം ഇങ്ങനെയൊക്കെയായി മാറും. ഇതിങ്ങനെ ഇവരുടെ കഴിഞ്ഞ കാലമൊക്കെ ഇങ്ങനെ കണ്ട് ഇവരുടെ ലേഖനങ്ങൾ വായിച്ച് പഴയകാല പ്രസംഗങ്ങൾ കേട്ടിട്ട് ഇങ്ങനെ ആളുകളിങ്ങനെ ഈ പഴയ ഇപ്പം പറയുന്ന ശിർക്കൻ വാദങ്ങൾക്ക് കൊടി പിടിച്ച് നടക്കുന്നുണ്ട് എന്നുള്ളത് ഇനിയെങ്കിലും മനസ്സിലാക്കി അവരൊക്കെ ഒന്ന് തിരുത്തുക. ബാക്കിയുള്ള ആളുകളുടെ സംഘടനാ പ്രശ്നങ്ങളിലേക്കും പഴയകാല രേഖകളിൽ ഇങ്ങനെ തപ്പിപ്പിടിച്ച് അതിൽ നിന്ന് എന്തെങ്കിലും അനുകൂലമായി കിട്ടുമെന്ന് നോക്കുന്നതിനൊക്കെ പകരം അങ്ങനെ അത് ഒന്ന് തിരുത്തി കൊടുക്കാൻ ശ്രമിക്കുക എന്നാണ് ഈ മാലിക് സലഫിയെ പോലുള്ള ആളുകളോട് നമുക്ക് പറയാനുള്ളത്.